എൻ്റെ പേര് മേരി ഗ്രേസ്. ഞാൻ തുമ്പോളി ഇടവക അംഗമാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപ് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇവിടുത്തെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. അതിനെന്നെ പ്രാപ്തിയാക്കിയ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ളതിനെ തെളിവായിട്ടാണ് മാതാവ് എന്നെ ഇന്നിവിടെ നിർത്തിയിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ അഞ്ച് വർഷത്തോളമായിട്ട് സ്ഥിര വരുമാനമുള്ളൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നയാളാണ്. ഞാൻ ടി ടി സി കോഴ്സാണ് പഠിച്ചിരുന്നത്. പലയിടത്തും ഡെയിലി വേജായിട്ട് ജോലി ചെയ്തിരുന്നുവെങ്കിലും സ്ഥിരമായിട്ട് എനിക്ക് വരുമാനമുള്ളൊരു ജോലി ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നില് വൈപ്പിനിൽ ജോലി ലഭിച്ചിരുന്നുവെങ്കിലും അതെനിക്ക് നഷ്ടമായി. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഉടമ്പടിയിൽ ഇവിടെ പ്രത്യേക നിയോഗം വെച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ സമയത്തൊരു പി എസ് സി എക്സാം വിളിക്കുകയുണ്ടായി. ഞാൻ രണ്ടായിരത്തി പതിനേഴിന് മുൻപ് പി എസ് സി റെഗുലറായിട്ട് പഠിച്ച് എക്സാം എഴുതിയിരുന്ന ആളാണ്. പക്ഷേ സപ്ലിമെൻ്ററി ലിസ്റ്റിലല്ലാതെ ഞാൻ ലിസ്റ്റിലൊന്നും വന്നിട്ടേയില്ല. ആ സമയത്താണ് ഞാനിവിടെ ഉടമ്പടിയിൽ നിയോഗം വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം എനിക്ക് കുഞ്ഞൊക്കെ ആയ സമയത്തായിരുന്നു ഈ എക്സാം വിളിച്ചത്. അപ്പോൾ എനിക്ക് റെഗുലറായിട്ട് പഠിക്കാനൊന്നും പറ്റിയിരുന്നില്ല. എങ്കിലും ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ടു, എനിക്ക് നൂറിൽ താഴെ റാങ്കും തരണം, ഇൻ്റർവ്യൂവിന് മാക്സിമം സ്കോർ അവർ പതിനഞ്ചാണ്, പതിനാല് എല്ലാവർക്കും കൊടുക്കുകയുള്ളൂ, അതും എനിക്ക് തരണം എന്ന് ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ടു. എങ്ങനെ നടക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു. സംശയാലുവായിട്ടാണ് ഞാൻ ഇരുന്നത്. എന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലെയൊക്കെ ഞാൻ പഠിച്ചു. പഠിക്കുന്ന സമയത്ത് ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടാവും. ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച ശേഷം മാത്രമേ ഞാൻ പഠിക്കാനിരിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ എക്സാമിൻ്റെ സമയമായപ്പോൾ എക്സാമിന് ഞാൻ കാശുരൂപം കൊണ്ടുപോയിരുന്നു. ഉടുപ്പിൽ പിൻ ചെയ്താണ് പോയത്. ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ടാണ് പോയത്. പക്ഷേ എക്സാമിന് ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. സമയം തികഞ്ഞില്ല. പതിനഞ്ചോളം ക്വസ്റ്റ്യൻസ് എനിക്ക് കാണാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി. എന്ത് പറ്റി മാതാവേ ഇങ്ങനെ വന്നതെന്ന് ഞാൻ കരുതി. തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ആ പതിനഞ്ച് ചോദ്യത്തിന് ഞാൻ എന്ത് ഉത്തരവ് എഴുതുമായിരുന്നു എന്നുള്ളത് വെറുതെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡോട്ട് ഇട്ട് വെച്ചു. വൈകുന്നേരം ആൻസർ കീ പബ്ലിഷ് ചെയ്തപ്പോൾ ഞാൻ മനസ്സിൽ കണ്ടിരുന്ന പതിനഞ്ച് ചോദ്യത്തിൻ്റെ ഉത്തരം തെറ്റായിരുന്നു. ഞാനത് കറുപ്പിക്കാൻ എനിക്ക് സമയം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൻ്റെ ഏഴയലത്ത് പോലും വരുമായിരുന്നില്ല. പിന്നെ ഇൻ്റർവ്യൂവിന് സമയം എടുത്തപ്പോഴേക്കും എല്ലാവരും പറഞ്ഞു മാത്സിന് മെയിൻ എടുത്തിട്ടുള്ള ആൾക്കാരാണ് ഇൻ്റർവ്യൂ ബോർഡിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ലിറ്ററേച്ചർ മെയിൻ എടുത്ത് പഠിച്ച ആളാണ്. മാത്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും എനിക്ക് പെട്ടെന്ന് ഓൺ the spot ഒന്നും ഉത്തരം പറയാനുള്ള അത്ര കഴിവെനിക്കില്ല. ഞാൻ കുറച്ച് ആലോചിച്ച് ചെയ്ത് നോക്കി കണ്ടുപിടിച്ചൊക്കെ പറയേണ്ടി വരും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇൻ്റർവ്യൂ ബോർഡിൽ ഒരാളെങ്കിലും എനിക്ക് ഇംഗ്ലീഷ് മെയിൻ എടുത്ത ഒരാളുണ്ടാകണേ, എന്നാലേ എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂവിന് പോണതിന് മുമ്പ് ഞാൻ കൃപാസനത്തിലെ വെഞ്ചരിച്ച ഉപ്പ് പൊതിഞ്ഞ് എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിരുന്ന ഫയലിനകത്ത് വെച്ചു. ഉടമ്പടി കാശുരൂപം ഉടുപ്പി പിൻ ചെയ്തു. ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കയറി. എൻ്റെ പ്രൊഫൈൽ വായിച്ച സാറ് എൻ്റെ ക്വാളിഫിക്കേഷൻ വായിച്ചപ്പോൾ എം എ ലിറ്ററേച്ചർ എന്ന് വായിച്ചിട്ട് സാറ് പെട്ടെന്ന് പറഞ്ഞു, താൻ ലിറ്ററേച്ചറാണോ, ഞാനും ഇംഗ്ലീഷ് മെയിനാന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തിരുന്ന മാഡം പറഞ്ഞു, ഞാനും ഇംഗ്ലീഷാന്ന് പറഞ്ഞു. അങ്ങനെ നാല് പേരുണ്ടായിരുന്നത് നാല് പേരും ഇംഗ്ലീഷ് മെയിനാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഒരാളെ മാതാവിനോട് ചോദിച്ചോളായിരുന്നു. ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നവരെല്ലാം ഇംഗ്ലീഷ് മെയിൻ എടുത്തവരായിരുന്നു. അവരെന്നോട് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എനിക്ക് തിരിച്ച് അങ്ങോട്ടും നന്നായിട്ട് പ്രതികരിക്കാൻ പറ്റി. അങ്ങനെ അത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. ഞാൻ റാങ്ക് ലിസ്റ്റ് വന്നെന്നറിഞ്ഞപ്പോൾ നൂറിൽ നിന്ന് പുറകോട്ടാണ് നോക്കിയത്. നൂറിൽ താഴെയാണ് ഞാൻ മാതാവിനോട് റാങ്ക് ചോദിച്ചിരുന്നത്. എഴുപത് വരെ നോക്കിയിട്ടും എൻ്റെ പേര് കണ്ടില്ല. അപ്പം എനിക്ക് നിരാശ തോന്നി. ആ സമയത്ത് എൻ്റെ ഫോണിലേക്ക് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞു. നിനക്ക് നാൽപ്പത്തി മൂന്നാമത്തെ റാങ്കാണെന്ന് പറഞ്ഞു. ഞാൻ നൂറിൽ താഴെ ചോദിച്ചു, മാതാവ് എനിക്ക് അമ്പതിൽ താഴെയാണ് തന്നത്. ഞാൻ റാങ്ക് ലിസ്റ്റ് എടുത്തിട്ട് എൻ്റെ പേരിൻ്റെ നേരെ ആദ്യം നോക്കിയത് ഇൻ്റർവ്യൂവിൻ്റെ സ്കോറാണ്. പതിനാല് മാർക്കും മാതാവ് എനിക്ക് തന്നു എന്നുള്ളതാണ്. ഇത്രയും വലിയ സഹായം ചെയ്തു തന്ന, അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഇതിനോടൊപ്പം കണക്ട് ചെയ്ത് പറയേണ്ടതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. എനിക്ക് ജോലി കിട്ടിയത് ചെങ്ങന്നൂർ വെൺമണി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒത്തിരി ദൂരമുള്ള സ്ഥലമാണ്. ഡിസംബർ ഒന്നാം തീയതി ഞാൻ ജോയിൻ ചെയ്തു. പക്ഷേ ഒത്തിരി ദൂരമായിരുന്നു, പോയി വരാനൊക്കെ വലിയ ബുദ്ധിമുട്ട്. ബസ്സില്ലാത്ത ഏരിയയാണ്. മൂന്നര മണിക്കൂറോളം വേണം. ഇവിടുന്ന് ഞാൻ ആറേകാലിന് കയറിയാലും സ്കൂളിൻ്റെ വാതിക്കൽ എത്തുമ്പോഴേക്കും ഒമ്പതരയാവും. തിരിച്ച് വീട്ടിൽ വരുമ്പോഴും എട്ട് മണി അടുപ്പിച്ചാവുന്നു. ഞാൻ ശരിക്കും ടയേർഡാവുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് ഇത്ര ദൂരമാണല്ലോ, എന്നാലും മാതാവ് തന്ന ജോലിയല്ലേ, ഞാൻ പോകും. പക്ഷേ ഈ ദൂരത്തിൻ്റെ കാര്യം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ബസ്സിൽ വരുന്ന ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പം അവർ പറയുന്നത്, നീ ട്രാൻസ്ഫറിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട, ഞങ്ങളൊക്കെ ആറ് കൊല്ലം ഏഴ് കൊല്ലമായിട്ട് ഇത്രയും ദൂരെ വന്ന് ജോലി ചെയ്യുന്നതാണ്, ഇത്രയും സീനിയേഴ്സായിട്ടുള്ള ഞങ്ങൾ നിൽക്കുമ്പോൾ ഇന്നലെ വന്ന നിനക്ക് ആര് ട്രാൻസ്ഫർ തരാനാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ ഇത്രയും ദൂരം മാതാവിന് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ അത്രയും ബസ് ടിക്കറ്റുകളും ഓട്ടോയ്ക്കാവുന്ന ഫെയർ പേപ്പറിൽ എഴുതിയതും എല്ലാം കൂടെ പിൻ ചെയ്ത് എൻ്റെ ഉടമ്പടി പത്രത്തിൻ്റെ കവറിനകത്തിട്ട് മാതാവിന് സമർപ്പിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുറത്തിറങ്ങിയപ്പോഴാണ് ട്രാൻസ്ഫറിന് ക്ഷണിച്ചുകൊണ്ടുള്ള ഓർഡർ വരുന്നത്. ഞാൻ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തു. ട്രാൻസ്ഫർ ഓർഡർ എച്ച് എമ്മിന് സമർപ്പിക്കുന്നതിന് മുമ്പ് അതിൽ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചു. ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലേക്ക് ഉപ്പും വെതറി പ്രാർത്ഥിച്ചിരുന്നു. എല്ലാവരും പറഞ്ഞത് കിട്ടില്ല കിട്ടില്ല, നീ ഇത്രയും ജൂനിയറാണ്, നിനക്ക് എങ്ങനെ കിട്ടാൻ എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ജോയിൻ ചെയ്തിട്ടപ്പം മൂന്ന് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ട്രാൻസ്ഫർ ഓർഡർ വന്നപ്പോഴേക്കും എനിക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ ട്രാൻസ്ഫർ കിട്ടി. എൻ്റെ കൂടെ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പോഴും ട്രാൻസ്ഫർ കിട്ടാതെ വിഷമിക്കുന്നു. എനിക്ക് മാതാവ് വെറും മൂന്ന് മാസം കൊണ്ട്, ആറേഴ് വർഷമായിട്ട് കിട്ടാതിരുന്നത് എനിക്ക് മൂന്ന് മാസം കൊണ്ട് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഗവൺമെൻറ് സർവീസിലുള്ളവർക്കറിയാം എത്ര വലിയ അനുഗ്രഹമാണ് എനിക്ക് മാതാവ് തന്നതെന്നുള്ളത്. അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ അടുത്ത സാക്ഷ്യം, എൻ്റെ ബ്രസ്റ്റിൽ മാർച്ച് ലാസ്റ്റോടുകൂടി ഒരു കഴല പോലെ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം ഞാനത് കാര്യമാക്കിയില്ല, നീരിറക്കമാണെന്ന് കരുതി. പക്ഷെ അത് പോകാതെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ പ്രത്യേക നിയോഗം വെച്ചിരുന്നു. എനിക്ക് പേടിയുണ്ടായിരുന്നു അങ്ങനെ വന്നത്. ഉടമ്പടി വെച്ചതിൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് തനിക്ക് കഴല മാത്രമല്ല അതിൻ്റെ താഴെയായിട്ട് തടിപ്പും കാണുന്നുണ്ട് എന്നൊരു ഡൗട്ട്ഫുള്ളായിട്ട് പറഞ്ഞു. എനിക്ക് ശരിക്കും പേടി തോന്നി. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വന്നത് ഇങ്ങോട്ടാണ്. അന്ന് എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ സൈത്ത് തന്നു, എൻ്റെ കയ്യിൽ തന്നു, ബ്രസ്റ്റിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. പിറ്റേ ദിവസമായിരുന്നു എനിക്ക് സ്കാനിങ്. സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കാശ് അച്ഛൻ എനിക്ക് കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുപോയി സ്കാനിങ് റൂമിൽ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടിട്ട് കയ്യിൽ കാശുരൂപവും പിടിച്ചോണ്ട് തന്നെയാണ് ഞാൻ സ്കാനിങ്ങിന് കിടന്നത്. അവർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ തടിപ്പില്ല, തലേ ദിവസം കണ്ട തടിപ്പില്ല, പക്ഷേ കഴലയുണ്ട്, അത് പ്രശ്നമുള്ളതല്ല എന്ന് എന്നോട് പറഞ്ഞു. എൻ്റെ സർജറി അത് എടുത്തു കളഞ്ഞു, ബയോപ്സിക്ക് അയച്ചു, റിസൾട്ട് നെഗറ്റീവാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നീട് എൻ്റെ ഹസ്ബൻഡിന് ജോലിക്ക് പ്രശ്നം വന്നു. മാർച്ച് ആയപ്പോഴേക്കും എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ സാറ് റിസൈൻ ചെയ്യാനാണ് പറയുന്നത്. പുള്ളി അക്കൗണ്ടൻ്റാണ് എറണാകുളത്ത്. ഒരു എമൗണ്ട് എൻ്റർ ചെയ്തതിൽ പെശക് സംഭവിച്ചു. അപ്പോൾ ഒരു ഹ്യൂജ് എമ ഹ്യൂജ് എമൗണ്ട് ലോസ് വരും. അതുകൊണ്ട് എനിക്ക് അവർ ടെർമിനേഷൻ തന്നാൽ വേറെ എങ്ങും ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ഞാനായിട്ട് റിസൈൻ ചെയ്യാനാണ് എന്നോട് പറയുന്നത്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ light a candle prayer request ഇട്ടു. വീട്ടിലിതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചപ്പോൾ എല്ലാവരും പറയുന്നത് വിദേശത്തേക്കൊക്കെ പോകാൻ ട്രൈ ചെയ്യാം, വേറെ നോക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് വിദേശത്തേക്ക് പോകുന്നതിനോടൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് നാട്ടിൽ തന്നെ വേണം, ചെറിയ വരുമാനമുള്ളൊരു ജോലിയായാലും വേണ്ടില്ല മാതാവ്, ഈ ഞങ്ങളെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം, ഞങ്ങൾക്ക് നാട്ടിൽ തന്നെ തരണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് മാനേജർ നാട്ടിൽ വരുമ്പോൾ മറുപടി പറയാം, അതിനുള്ളിൽ റെസിഗ്നേഷൻ കൊടുത്ത് പ്രൊസീ പ്രൊസീജിയർ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഓഫീസിൽ നിന്ന് പറഞ്ഞിരുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സാറ് വന്നു. ഞാൻ അതിനുള്ളിൽ ഇവിടുന്ന് വെഞ്ചരിച്ച കാശുരൂപം വാങ്ങി ഹസ്ബൻഡിൻ്റെ കൊന്തയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും പൊതിഞ്ഞ് അദ്ദേഹം ജോലിക്ക് പോകുന്ന ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാഴ്ച കഴിഞ്ഞ് സാറ് വന്നു. സാറ് വന്നിട്ട് ഇവരുടെ കമ്പനിയുടെ തന്നെ വേറൊരു ബ്രാഞ്ചിലേക്ക് മാറ്റം കൊടുത്തു. കുറച്ചുകൂടി ഒരു ഹയർ ഗ്രേഡിൽ, സാലറി നല്ലതുപോലെയുണ്ട്. അത് അതുവരെ കൊടുക്കാതിരുന്ന ഇൻക്രിമെൻറ്റും മൂന്നാല് മാസത്തെ കൊടുത്തിട്ടില്ലായിരുന്നു, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അതും റിലീസ് ചെയ്ത് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മകള് നാല് വയസ്സുകാരിയാണ്. അവൾ സ്കൂളിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നോർമലി ഞാനിത് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ചെറിയ കൊച്ചുങ്ങൾ സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നത് പ്രശ്നമല്ല എന്നാണ്. പക്ഷെ ഞാനൊരു ടീച്ചറായതുകൊണ്ട് ഇവൾ കാണിക്കുന്ന സിംപ്റ്റംസ് വളരെ ഭയപ്പാടിൻ്റേതൊക്കെയായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞാണ്, നല്ല ഉറക്കമായിരിക്കും, പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് പോകണ്ട, എന്നെ അങ്ങോട്ട് വിടരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെപ്രാളപ്പെടുക. നമുക്ക് ആ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ബുക്കോ ഒരു പെൻസിലോ പോലും അവളെ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ.
പോകാൻ വേണ്ടി ഇറങ്ങും, വൊമിറ്റ് ചെയ്യും, എൻ്റെ ഉടുപ്പും അവളുടെ ഉടുപ്പും ഒക്കെ ചീത്തയാവും. തിരിച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുവരണം. പിന്നെ ഇതെല്ലാം മാറി രണ്ടാമത് ഇടിയിപ്പിച്ച് കൊണ്ടുപോകും. ചിലപ്പോൾ അതിൻ്റെ വാതിക്കലെത്തുമ്പോഴായിരിക്കും വീണ്ടും വൊമിറ്റ് ചെയ്യുന്നത്. തിരികെ ഞാൻ വീട്ടിൽ കൊണ്ടുവരണം. ഇത്രയൊക്കെ ബുദ്ധിമുട്ടായപ്പോഴേക്കും ഞാനിവിടെ ഉടമ്പടി നിയോഗം വെച്ചു. ഇതിനിടയിൽ കുഞ്ഞിന് അസുഖം കൂടി, പനി കൂടി, ബ്ലഡിൽ യൂറിനിലൊക്കെ ഇൻഫെക്ഷനായി ഞങ്ങൾ ഹോസ്പിറ്റലൈസ്ഡായി. രണ്ട് മൂന്ന് മാസത്തോളം വിടാൻ പറ്റാതെയായി, പഠിക്കാൻ വിടാൻ പറ്റാതെയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വിടാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇതേ സിംറ്റംസ് തന്നെ. അങ്ങനെയാണ് ഞാനിവിടെ ഉടമ്പടി നിയോഗം വെച്ചത്. കുഞ്ഞിൻ്റെ കാര്യം തിരിച്ചു പോകുമ്പോൾ ഞാൻ ഉടമ്പടി ഒരു കാശ് രൂപ ഇവിടുന്ന് വെഞ്ചരിച്ചത് വാങ്ങിക്കൊണ്ടുപോയി കുഞ്ഞിൻ്റെ കൊന്തയിലിട്ട് കൊടുത്തു. അവൾക്ക് ഞാൻ ഉപ്പും തേനും ഒക്കെ കൊടുക്കുമായിരുന്നു. കുഞ്ഞിൻ്റെ സ്കൂളിലും വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ തുടങ്ങി വലിയ മാറ്റമാണ് കുഞ്ഞിൽ കണ്ടു തുടങ്ങിയത്. പോകാൻ മടിയുണ്ടായിരുന്ന കുഞ്ഞ് ബാഗൊക്കെ ഞാൻ ഒളിപ്പിച്ച് പിടിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പോകണ്ടേ, സമയമായില്ലേ, വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുള്ള നിർബന്ധം തുടങ്ങി. വലിയ മാറ്റമായിരുന്നു അവളിൽ കണ്ടു തുടങ്ങിയത്. ഇത്രയും വലിയൊരു മാറ്റം എൻ്റെ കുഞ്ഞിന് തന്ന എൻ്റെ കൃപാസനം അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി ഞാൻ പറയുന്നു. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു സാക്ഷ്യം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ളൊരു സാക്ഷ്യമാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് മുപ്പത്തിരണ്ടാമത്തെ ദിവസം അമ്മ കുഞ്ഞുമായിട്ട് കട്ടിലിൽ കിടക്കുമായിരുന്നു. അമ്മ താഴേക്ക് ഇറങ്ങിയതാണ്, സ്ലിപ്പായിപ്പോയി, കൈ കുത്തി വീണു. അപ്പം അമ്മയുടെ ഷോൾഡർ ബോൺ, ഇവിടുത്തെ ബോണാണ് പൊട്ടിയത്, പൊട്ടലുണ്ടായി. അമ്മ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ അവർ പറഞ്ഞു സർജറി ചെയ്യേണ്ട കേസാണ്, പക്ഷേ ഇത്ര ഏജ്ഡായ ആളായതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നില്ല, റിസ്ക് ആയിരിക്കും, അതുകൊണ്ടൊരു ബെൽറ്റ് ഇട്ട് വിടാം, ബാഗ് പോലത്തെ ഒരു ബെൽറ്റാണ്, അതിട്ട് വിട്ടു. ഒരുപാട് ഗുളിക തന്നു, കാൽസ്യം അയണൊക്കെ ആയിട്ട് ഒരുപാട് ഗുളിക, ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഇഷ്ടം പോലെ, പെയിൻ കില്ലേഴ്സൊക്കെ. പക്ഷെ അമ്മയ്ക്ക് അതൊക്കെ കഴിക്കുമ്പോൾ വയറിനൊക്കെ ഭയങ്കര അസ്വസ്ഥത, ശ്വാസം മുട്ടൽ, നെഞ്ചെരിച്ചിൽ പോലെ. അതൊന്നും പിന്നീട് കഴിക്കാതെയായി. ആകെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഉടമ്പടി തൈലം കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആ പൊട്ടിയ അസ്ഥിയുടെ പുറത്ത് തേക്കുമായിരുന്നു. അമ്മ ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ നൊവേന, ഉറക്കം വരാതെ രാത്രി വേദനയൊക്കെ വരുമ്പോൾ ഇതിരുന്ന് വായിക്കും. പിന്നെ കൃപാസനം പത്രം ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതിൽ ഒരെണ്ണം വീട്ടിൽ വെച്ചിട്ട് ബാക്കിയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന പത്രം പഴയത് മുതലുള്ളതെല്ലാം അമ്മ നൈറ്റിരുന്ന് വായിക്കുമായിരുന്നു, പകലും ഒക്കെ ഇരുന്ന് വായിക്കുമായിരുന്നു. ഒരുപാട് തവണ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ മൂന്നാം മൂന്ന് മാസം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസയുടെ സമയത്ത് തലേ ദിവസം അമ്മ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഇത് മാറ്റിത്തരണം, ഇട്ടിരിക്കുന്ന ഇത് മാറ്റി പ്ലാസ്റ്റർ പോലെ ഇട്ടിരിക്കുന്ന മാറ്റി മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു റിസ്ക്കാണ് അമ്മച്ചി, ഓപ്പറേഷൻ പറഞ്ഞ കേസാണ്, ഇത് ജോയിൻ്റ് ആകുമോ എന്ന് തന്നെ സംശയമാണ്, ഇത്ര ഏജ്ഡ് ആയത് കാരണമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മ മാറ്റണമെന്ന് പറഞ്ഞു. ഒരു മാറ്റി കൈ ഷോൾഡർ ലെവൽ വരെ പൊക്കാൻ അമ്മയ്ക്ക് പറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യാം, കുഴപ്പമില്ല, സുഖമാകുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഫിസിയോതെറാപ്പി ഒന്നും ചെയ്തില്ല. ഇത് തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഉടമ്പടി തൈലം പുരട്ടുകയും കൃപാസനം പത്രം റിപ്പീറ്റ് ചെയ്ത് വായിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ആ അമ്മയാണ് ഇപ്പം എൻ്റെ നാല് വയസ്സുകാരി മകളെ എടുക്കുകയും താഴെ വെക്കുകയൊക്കെ ചെയ്യുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മയാണ്. തന്നെ പോയി സാധനങ്ങൾ വാങ്ങിക്കുകയും എത്ര വെയിറ്റ് വേണേലും എടുത്താലും കുഴപ്പമില്ലാത്ത രീതിയിലായത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാനായിട്ട് അല്പം പുറകോട്ടായിരുന്നു. ഞാൻ എനിക്ക് പരിചയമുള്ളിടത്തൊക്കെ മാത്രമാണ് ആദ്യമൊക്കെ കൃപാസനം പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും ഒക്കെ കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി. രോഗികളുടെ അടുത്ത് ഞാൻ ജസ്റ്റ് കൊടുത്തിട്ട് പോരുകയുണ്ടായിരുന്നുള്ളൂ ആദ്യം. പക്ഷേ പിന്നീട് എനിക്ക് അവരോട് സംസാരിക്കാനുള്ള ഒരു കൃപ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർക്ക് എന്ത് ഹെൽപ്പാണ് വേണ്ടതെന്ന് ആ സമയത്ത് എനിക്ക് തോന്നിപ്പിക്കും. അതനുസരിച്ച് ചെയ്യാനുള്ളൊരു കൃപ എനിക്ക് തന്നു. പണ്ട് ഞാൻ ബൈബിള് വായിക്കത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ എനിക്ക് കുറച്ചൊക്കെ വായിച്ച് വരുമ്പോൾ എന്തോ മനസ്സിലാകാത്ത പോലെയൊക്കെ തോന്നി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വായിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. ഇപ്പം എനിക്ക് വചനങ്ങൾ റിപ്പീറ്റഡായിട്ട് ഒരുപാട് തവണ എഴുതാനുള്ള ഒരു അനുഗ്രഹവും മാതാവ് തന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.